ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കൊച്ചിയിൽ വരുമ്പോ പിള്ളേരെ കൊണ്ടുപോയി കാണിക്കണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുക.
നല്ലതാണ് സുജിയ, കൊണ്ട കാണിക്കണം.
അതെ.
ഇതാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി. ഏ?
എന്റെ പൊന്നോ,
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
ഇങ്ങനെ വേണമെങ്കിൽ ഒരു പരാതി കൂടെ എഴുതി കൊടുക്കും.
കാരണം അവര് വളർന്നു വരുമ്പോ അല്ല സാറേ.
ഈ കാര്യം കൂടെ പറഞ്ഞിട്ട് ഒരു പരാതി കൂടെ എഴുതി
സാറേ അതല്ല, അവര് വളർന്നു വലുതാകുമ്പോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇല്ലെങ്കിലോ? അത്
ഏതാ? ഈ ചില ആൾക്കാർക്കുണ്ടല്ലോ വ്യാമോഹം എന്ന് പറയുന്ന സാധനമുണ്ട്. ആ, വ്യാമോഹം എന്ന്
ഇത് തന്നെ സാറേ ബംഗാളി പറഞ്ഞോണ്ടിരുന്നത്. അപ്പോൾ ഇടപെട്ടോ.
ഒന്ന് ഇടപെട്ടോട്ടെ.
വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
എസ് എഫ് ഐ ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും എം എസ് എഫ് ആണെങ്കിലും അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്ക് പോകുന്നതിന് ട്രെയിനിങ് എടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല.
ഇല്ല സാറേ, കാരണം ഇപ്പോഴേ പിടിച്ചാലേ വരും. കാരണം ഉള്ളവരൊക്കെ പോവല്ലേ.
എന്താ
ഈ സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപജയത്തിന് കാരണം അവിടെ മയക്കുമരുന്നും അതുപോലെ ഗൂണ്ടായിസും ഒക്കെ വളരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്.
ആ ഇപ്പോ ഓൾറെഡി സംഘടനയിലുള്ളവർ ഇതൊന്നും ചെയ്യാത്തവരായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കേസുകളൊക്കെ കാണുന്നതാണല്ലോ.
കൊല്ലടാ എന്നെ, അങ്ങ് കൊല്ലടാ.
എം ഡി എം എ അടക്കമുള്ള കാര്യങ്ങൾ വിപണനം ചെയ്യുന്നത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച്.
വേറൊന്നില്ലേ പറയാൻ? ഒന്നുമില്ല.
സാറിന് എന്തിനാ ഇത് കൊള്ളുന്നത്?
അതിനകത്ത് എനിക്ക് കൊള്ളുന്നേ, കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയോട് വളർന്നു വന്നിട്ടുള്ള ആളാണ് ഞാൻ.
സാറിന് എന്തിനാ ഇത് കൊള്ളുന്നത്? എന്ത് കൊള്ളും?
പൊട്ടത്തരം പറയാതെ പോ എന്റെ നീലംബ്രേട്ടാ.
എനിക്ക് എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ നാലാളുടെ മുമ്പിൽ ഒന്ന് വർത്തമാനം പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥി സംഘടനകൾക്ക് മാത്രമുള്ള ക്രെഡിറ്റാണ്.
ശരി, ഞാൻ സ്കൂളിൽ പോയി പഠിച്ചതുകൊണ്ടാണ്.
ആ ചെറ്റിയോടൊന്ന് വായടക്കാൻ പറ. വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ വന്നി.
ഞാൻ വിചാരിച്ചു സ്ഥിതി മെച്ചപ്പെടുമെന്ന്. എവിടെ?